ശ്രീറാം വെങ്കിട്ടരാമൻ, ഡോക്ടർ മുഹമ്മദ് ബിലാൽ, ബഷീർ പ്രദീപ്. കരുണയുടെ മാനദണ്ഡം മതമോ? രണ്ട് റോഡ് അപകടങ്ങളിലായി മരണപ്പെട്ട രണ്ട് മാധ്യമ പ്രവർത്തകർ. അതിൽ ഒരാൾ ഈ ദിവസങ്ങളിൽ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്ന ബഷീറാണ്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ജോലി കഴിഞ്ഞ് മടങ്ങിപ്പോവുകയായിരുന്ന ബഷീറിനെ ഇടിച്ചു വീഴ്ത്തിയത് കഴിഞ്ഞ ദിവസങ്ങളിൽ ആലപ്പുഴ കളക്ടർ സ്ഥാനത്ത് അവരോധിതനാകുകയും വൈകാതെ തന്നെ സ്ഥാനമൊഴിയേണ്ടി വന്ന ശ്രീറാം വെങ്കിട്ടരാമൻ I A S ആയിരുന്നു. പരിധി വിട്ട് മദ്യം കഴിച്ചതിനാൽ സുബോധം നഷ്ടപ്പെട്ട ശ്രീറാം അമിത വേഗതയിൽ കാർ ഓടിച്ച് ബഷീറിനെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. പിന്നീട് നടന്ന വലിയ വിവാദങ്ങളെക്കുറിച്ച് വിശദമായി പറയുന്നില്ല, അതെല്ലാം പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാകും. ബഷീറിന്റെ കുടുംബത്തെ കേരള സർക്കാർ കൈവിട്ടില്ല. ബഷീറിന്റെ വിധവയ്ക്ക് അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കെ ടി ജലീലിന്റെ വകുപ്പിൽ കേരള സർക്കാർ ജോലി നൽകി. മാത്രമല്ല, ബഷീറിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുകയും ചെയ്തു. ഇനി അതേ കാലഘട്ടത്തിൽ തന്നെ മറ്റൊരു വാഹനാപകടത്തിൽ മരിച്ച മറ്റൊരു മാധ്യമ പ്രവർത്തകനെ പരിചയപ്പെടാം. കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള സീനിയർ മാധ്യമ പ്രവർത്തകൻ പ്രദീപാണ് ആ മാധ്യമ പ്രവർത്തകൻ. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് കേരള സർക്കാർ ജോലി നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, ഏതെങ്കിലും വിധത്തിൽ ധനസഹായം നൽകിയതായും അറിവില്ല. അദ്ദേഹത്തിന് വേണ്ടി ശബ്ദിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ മരണം ഇന്നും അജ്ഞാത വാഹനമിടിച്ചു വീഴ്ത്തിയ മരണമെന്ന നിലയിൽ റെക്കോർഡുകളിൽ നിലനിൽക്കുന്നു. ബഷീറും പ്രദീപും ഒരേ കാലഘട്ടത്തിൽ അപകട മരണങ്ങളിൽപ്പെട്ട മാധ്യമ പ്രവർത്തകരായിരുന്നിട്ടും അവരിൽ ഒരാളുടെ ഭാര്യയ്ക്ക് മാത്രം ജോലിയും കുടുംബത്തിന് വലിയ സാമ്പത്തിക സഹായവും. രണ്ടാമത്തെ വ്യക്തിക്ക് സർക്കാരിൽ നിന്ന് ഒരു രൂപ പോലും സഹായമില്ല, ഭാര്യയ്ക്ക് ജോലിയുമില്ല. തുല്യസമത്വവും തുല്യ അവകാശവും നൽകുന്നു എന്ന് അവകാശപ്പെടുന്ന സർക്കാർ ഇവിടെ ചില സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് കീഴടങ്ങി പ്രീണനം ലക്ഷ്യം വെച്ച് ഇരട്ട നീതി നടപ്പാക്കുകയല്ലേ ചെയ്തത്? ഇത് ഇന്നത്തെ കേരളത്തിന്റെ അത്യന്തം ഭീതിജനകമായ അവസ്ഥയാണ് തുറന്നു കാട്ടുന്നത്. മതമൗലികവാദികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ജനാധിപത്യത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ സംവിധാനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് മറ്റൊരു ഉദാഹരണമല്ലേ ആലപ്പുഴ കളക്ടർ സ്ഥാനത്ത് നിന്ന് ശ്രീറാം വെങ്കിട്ടരാമനെ മതമൗലികവാദികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി കേരള സർക്കാരിന് രണ്ട് ദിവസം മുമ്പ് മാറ്റേണ്ടി വന്നത്? പ്രതിപക്ഷവും മാധ്യമങ്ങളും ശ്രീറാമിന്റെ കളക്ടർ നിയമനത്തെ നിശിതമായി വിമർശിച്ചപ്പോഴും അദ്ദേഹത്തെ മാറ്റാതെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ആ നിയമനത്തെ ന്യായീകരിച്ച മുഖ്യമന്ത്രി പൊടുന്നനെ തീരുമാനം മാറ്റി അദ്ദേഹത്തെ ആലപ്പുഴയിൽ നിന്ന് പറപ്പിച്ചത് എന്തുകൊണ്ടെന്ന് അറിയാമോ?
ചില മതമൗലികവാദികളുടെ സമ്മർദ്ദം അദ്ദേഹത്തിന് താങ്ങാൻ കഴിഞ്ഞില്ല. നിയമനത്തെ ന്യായീകരിച്ച് ക്യാപ്സ്യൂൾ ഇറക്കിയ സഖാക്കൾ പോലും ഇപ്പോൾ നിയമനം റദ്ദാക്കിയതിനെ ന്യായീകരിക്കാൻ പാടുപെടുകയാണ്. ശ്രീറാം വെങ്കിട്ടരാമൻ ചെയ്തതിനെ ആരും ന്യായീകരിക്കുന്നില്ല. അദ്ദേഹത്തിനെതിരെ കേസ് നടക്കുന്നതിനാൽ ജില്ലാ മജിസ്ട്രേറ്റ് പദവിയിൽ അദ്ദേഹത്തെ നിയമിച്ചത് സർക്കാരിന് പറ്റിയ വലിയ പിഴവ് തന്നെയാണ്. പക്ഷേ പ്രതിപക്ഷവും മാധ്യമ പ്രവർത്തകരും ആവശ്യപ്പെട്ടിട്ടും തീരുമാനം മാറ്റുന്ന സർക്കാർ അങ്ങ് മലപ്പുറത്ത് ഒരു ജാഥ നടന്നപ്പോൾ മാറ്റിയതിനെ മതമൗലികവാദികളെ ഭയപ്പെട്ട് അവർക്ക് കീഴടങ്ങി എന്നതിനെ മറ്റെന്താണ് വിളിക്കുക? ശ്രീറാമിനെ മാറ്റാൻ മുറവിളി കൂട്ടിയ മതമൗലികവാദികളോട് കൂടി ഒരു ചോദ്യം. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജില്ലയിലെ മുക്കത്തിനടുത്ത് വെച്ച് ഒരു അപകട മരണം നടന്നു. അപകടത്തിൽ മരിച്ചത് കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ സെക്രട്ടറിയും കർഷക നേതാവുമായിരുന്ന ബേബി പെരുമാലിലായിരുന്നു. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം നടന്ന അപകടത്തിൽ സ്കൂട്ടറിൽ ഇടിച്ച കാറ് നിർത്താതെ പോയി. എങ്കിലും പോലീസ് നടത്തിയ പഴുതുകളില്ലാത്ത അന്വേഷണത്തിനൊടുവിൽ കാർ ഓടിച്ച വ്യക്തിയെ കണ്ടെത്തി. ഡോക്ടർ മുഹമ്മദ് ബിലാൽ എന്ന ഇരുപത്തിയേഴ് വയസ്സുകാരനായിരുന്നു പ്രതി. ഒരു വ്യക്തി ജീവൻ നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുന്നത് കണ്ടാൽ സ്വന്തം സുരക്ഷിതത്വം പോലും നോക്കാതെ ചികിത്സിക്കാൻ വിളിക്കപ്പെട്ടവനാണ് ഒരു ഡോക്ടർ. അങ്ങനെ ഇരിക്കെയാണ് ഡോക്ടർ മുഹമ്മദ് ബിലാൽ താനിടിച്ച വാഹനത്തിലെ യാത്രക്കാരനെ അവഗണിച്ച് കാറുമായി രക്ഷപ്പെട്ടത്. യഥാസമയം ചികിത്സ കിട്ടാതിരുന്നതാണ് ബേബി പെരുമാലിയുടെ മരണത്തിന് കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. വളരെ വൈകി ആ വഴി വന്ന K S R T C ബസ്സിൽ യാത്ര ചെയ്തിരുന്ന രണ്ട് ചെറുപ്പക്കാരാണ് ബേബിയെ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ മദ്യപിച്ച് അശ്രദ്ധമായി വാഹനമോടിച്ച് ശ്രീറാം വെങ്കിട്ടരാമൻ എന്ന സാമൂഹ്യ സേവകൻ അപകടമുണ്ടാക്കിയപ്പോൾ സ്വന്തം കാറ് നിർത്തി ആ വാഹനത്തിൽ തന്നെ ബഷീറിനെ ആശുപത്രിയിൽ എത്തിക്കാൻ പരിശ്രമിച്ചിരുന്നു. അതായത് ശ്രീറാമിന്റെ കേസിൽ നടന്നിട്ടുള്ള മറ്റ് ഇടപെടലുകളെയെല്ലാം അപലപിക്കുമ്പോഴും അമിത മദ്യപാനത്തിലായ അവസ്ഥയിലും തന്റെ ധാർമ്മിക ചുമതലകൾ അദ്ദേഹം മറന്നില്ല. മനഃപൂർവ്വമല്ലാതെ സംഭവിച്ച ദുരന്തത്തിൽ ജീവന് വേണ്ടി പിടയുന്ന വ്യക്തിയോട് കാരുണ്യം കാണിക്കാൻ ശ്രമിച്ചു. എന്നാൽ മുഹമ്മദ് ബിലാലോ ധാർമ്മിക നിലവാരവും കാരുണ്യവും കാണിച്ചില്ലെന്ന് മാത്രമല്ല, തന്റെ ഡോക്ടർ എന്ന നിലയിലുള്ള ദൗത്യം പോലും നിറവേറ്റിയില്ല. അതുകൊണ്ട് ശ്രീറാമിനെ കളക്ടർ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ട് പ്രകടനം നടത്തിയവർ കൂടുതൽ ഗൗരവ കുറ്റം ചെയ്ത മുഹമ്മദ് ബിലാലിന്റെ കാര്യത്തിൽ നിശബ്ദത പാലിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇനിയും കപട മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന കേരള ജനത സ്വയം ചോദിക്കേണ്ട ചോദ്യങ്ങളാണ് ഇത്. തിരിച്ചറിയുക, ഇവിടെ കേരളത്തിൽ മതം നോക്കിയാണ് മരണ ആനുകൂല്യങ്ങൾ പോലും നൽകുന്നത്. ഇവിടെ മതം നോക്കിയാണ് മരിച്ചവന് വില കൽപ്പിക്കുന്നത്.
മതമൗലികവാദികൾ കേരളത്തിന്റെ നിയന്ത്രണം മുഴുവനായി ഏറ്റെടുക്കും മുമ്പ് ഉണർന്നു പ്രവർത്തിച്ചാൽ മറ്റുള്ളവർക്ക് ഇനിയും ഇവിടെ സമാധാനമായി ജീവിക്കാം. അല്ലെങ്കിൽ അവർ നിയന്ത്രിക്കുന്ന ഭരണത്തിന് കീഴിൽ അടിമകളെ പോലെ ജീവിക്കാം. തീരുമാനമെടുക്കേണ്ടത് യഥാർത്ഥ മതേതരത്വത്തിൽ വിശ്വസിക്കുന്നവരാണ്. തീരുമാനമെടുക്കാൻ ഇനിയും വൈകരുത് എന്ന് മാത്രം.